കോളറ രോഗബാധയെ തുടർന്ന് തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ ഒരാൾ മരിച്ചു. കാരുണ്യ ഹോസ്റ്റലിലെ അന്തേവാസി അനന്തുവാണ് മരിച്ചത്. ആറു പേർക്ക് കോളറ രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്.
ഭിന്നശേഷിക്കാരായ ആളുകളെ പാർപ്പിക്കുന്ന നെയ്യാറ്റിൻകര കാരുണ്യ ഹോസ്റ്റലിലെ അന്തേവാസിക്കാണ് കോളറ രോഗം സ്ഥിരീകരിച്ചത്. വെള്ളിയാഴ്ച കഠിനമായ വയറിളക്കവും ഛർദിയും അനുഭവപ്പെട്ട അനന്തുവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും കഴിഞ്ഞ ദിവസം മരണമടയുകയായിരുന്നു. കൂടുതൽ പേർക്ക് വയറിളക്ക രോഗം കണ്ടതിനെ തുടർന്ന് മുനിസിപ്പാലിറ്റിയിലെ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. ആദ്യം ഭക്ഷ്യവിഷബാധയാണ് സംശയിച്ചു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കോളറ രോഗം സ്ഥിരീകരിച്ചത്. ആറുപേർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കൂടുതൽ പേർക്ക് രോഗലക്ഷണങ്ങളുണ്ട്. ഇവരെ ആശുപത്രികളിലേക്ക് മാറ്റി. അറുപത്തിയഞ്ച് അന്തേവാസികളാണ് കാരുണ്യ ഹോസ്റ്റലിൽ താമസിക്കുന്നത്. ഹോസ്റ്റൽ താൽക്കാലികമായി അടച്ചു. കുടിവെള്ളം ഉൾപ്പെടെയുള്ളവ പരിശോധിക്കും. കോളറ രോഗബാധ സ്ഥിരീകരിക്കുന്നവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റും. ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരുടെ സംഘം സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നു. Kerala Vision News, Thiruvananthapuram.